മഹാശിവരാത്രി ദിനത്തിലെ പുണ്യസ്നാനത്തോടെ മഹാകുംഭമേള ഇന്ന് സമാപിക്കും. ഇന്ന് 1 കോടിയിലധികം പേർ ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനമായ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ത്രിവേണി സംഗമ ഭൂമിയിലേക്ക് തീർത്ഥാടകരുടെ ഒഴുക്ക് തുടരുകയാണ്.
മഹാകുംഭമേളയിലെ അഞ്ചാമത്തെ പ്രധാന സ്നാനമാണ് ഇന്ന് പുലർച്ചെ മുതൽ ത്രിവേണി സംഗമ ഭൂമിയായ Prayagraj ഇൽ നടക്കുന്നത്. ജനുവരി 13-ന് പൗഷ് പൗർണിമ ദിനത്തിൽ ആരംഭിച്ച മഹാകുംഭമേള ഇന്നത്തെ സ്നാനത്തോടെയാണ് അവസാനിക്കുന്നത്. ശിവരാത്രി ദിനത്തിലെ പുണ്യസ്നാനത്തിൽ പങ്കെടുക്കാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭക്തലക്ഷങ്ങളാണ് Prayagraj ഇലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. തിരക്ക് നിയന്ത്രിക്കാൻ വൻ ക്രമീകരണങ്ങൾ സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് മുതൽ കുംഭമേള നഗരിയിലും സമീപ പ്രദേശങ്ങളിലും വാഹനഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. 45 കോടി ജനങ്ങൾ മഹാകുംഭമേളയിൽ പങ്കെടുക്കുമെന്നായിരുന്നു സർക്കാരിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ കഴിഞ്ഞ ദിവസം വരെ 64 കോടി തീർത്ഥാടകരാണ് Prayagraj ഇലെത്തിയത്. ജനപങ്കാളിത്തത്തിൽ പുത്തൻ റെക്കോർഡാണ് മഹാകുംഭമേള സൃഷ്ടിച്ചിരിക്കുന്നത്. മൗനി അമാവാസി ദിനത്തിലുണ്ടായ അപകടത്തിൽ 30 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതാണ് മഹാകുംഭമേളയുടെ കറുത്ത അധ്യായം. ഡൽഹി റെയിൽവേ സ്റ്റേഷനിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് പ്രയാഗിലേക്കുള്ള തീർത്ഥാടനത്തിനെത്തിയ 18 പേർ മരിച്ചതും മഹാകുംഭമേളയ്ക്ക് ഏർപ്പെടുത്തിയ ക്രമീകരണങ്ങൾക്ക് മങ്ങലേൽപ്പിച്ചു. Mathrubhumi News, ഡൽഹി.